ബാൻഡ് നയിക്കുന്നു.
malappuram ജില്ലയിൽ റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾക്ക് തുടക്കമായി. രാവിലെ ഒൻപതിന് കായിക ന്യൂനപക്ഷക്ഷേമ വഖഫ് ഹജ്ജ് വകുപ്പ് മന്ത്രി V Abdurahman Malappuram M S P ഗ്രൗണ്ടിൽ ദേശീയ പതാക നിവർത്തി. രാവിലെ എട്ട് മുപ്പത്തഞ്ചിന് സിവിൽ സ്റ്റേഷനിലെ യുദ്ധസ്മാരകത്തിൽ ആദരമർപ്പിച്ച ശേഷം എട്ട് അൻപത്തിയെട്ടിന് പരേഡ് ഗ്രൗണ്ടിലെത്തിയ മന്ത്രിയെ ജില്ലാ കളക്ടർ വി ആർ വിനോദ്, ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. ഒൻപതിന് ദേശീയ പതാക നിവർത്തിയ ശേഷം മന്ത്രി പരേഡിന്റെ അഭിവാദ്യം സ്വീകരിച്ച് റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി. പരേഡിൽ എം എസ് പി പോലീസ്, സായുധ റിസർവ് പോലീസ്, എക്സൈസ്, വനിതാ പോലീസ്, വനം വകുപ്പ്, fire force, N C C, S P C, scout and guides, junior red cross തുടങ്ങി മുപ്പത്തിയേഴ് പ്ലാറ്റൂണുകൾ അണിനിരന്നു. M S P assistant commandant K Rajesh parade നയിച്ചു. സായുധ police inspector Pradeep K Manoor second in കമാൻഡറായി. malappuram നഗരസഭാ അതിർത്തിയിലെ സ്കൂളുകളിലെ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് രാവിലെ ഏഴിന് പ്രഭാതഭേരിയും നടന്നു. സിവിൽ സ്റ്റേഷൻ പരിസരത്തു നിന്ന് ആരംഭിച്ച് പെരിന്തൽമണ്ണ റോഡിലൂടെ എം എസ് പി പരേഡ് ഗ്രൗണ്ടിൽ പ്രഭാതഭേരി അവസാനിച്ചു.
സ്വാതന്ത്ര്യത്തിൻ്റെ അർത്ഥം എന്താണ്? ജനാധിപത്യം എങ്ങനെ നിലനിൽക്കണം? ഭരണഘടന നമ്മുടെ ജീവിതങ്ങളെ ഇനിയും എങ്ങനെ നയിക്കണം? ഈ ചോദ്യങ്ങൾ സത്യസന്ധമായി പ്രതികരിക്കേണ്ടതിൻ്റെ ആവശ്യകത ഓർമ്മിപ്പിക്കുന്ന ദിനം കൂടിയാണ് റിപ്പബ്ലിക് ദിനം.
ഇന്നത്തെ പരേഡിന് ബാൻഡ് മേളം ഒരുക്കിയത് സെന്റ്.
എത്രയും പെട്ടെന്ന് മാർച്ച് ചെയ്ത് ഡയസിനടുത്ത് എത്തിച്ചേരുക.
E channel news, Malappuram.
B S C optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.